ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ അറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമാകും. ഞാൻ പറഞ്ഞു വന്നത് ഓട്ടോ പേനെ കുറിച്ചാണ്. ഗൂഗിൾ പേയിലെ ഒരു ഫീച്ചറായ ഈ Auto pay എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഓൺ ആണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ മാസവും ക്യാഷ് നഷ്ടമായിക്കൊണ്ടിരിക്കും. ഇത് എങ്ങനെയാണ് ഓഫ് ചെയ്യേണ്ടതെന്നാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. എൻ്റെ അക്കൗണ്ടിലും ഇതുപോലെ പണം നഷ്ടമായിട്ടുണ്ട്. ഞാനിവിടെ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത ശേഷം ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു പ്രൊഫൈൽ പിക്ക് കാണാൻ സാധിക്കും. ഈ പ്രൊഫൈൽ പിക്കിൽ ഒന്ന് തൊടുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ മൂന്നാമത് കാണാൻ സാധിക്കും Auto pay എന്ന് കാണാൻ സാധിക്കും. ഈ Auto pay ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ജിയോ ഹോട്ട്സ്റ്റാർ ഇവിടെ Auto pay option enable ആയി കിടക്കുവാണ്. അതിൻ്റെ ഭാഗമായിട്ട് 499 രൂപ എല്ലാ മാസവും പോയിക്കൊണ്ടിരിക്കുകയാണ് അക്കൗണ്ടിൽ നിന്ന്. ഇതുപോലെ നിങ്ങളും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഈ ലൈവ് എന്ന് പറയുന്ന ഓപ്ഷനിലാണ് നിങ്ങൾക്ക് ഏതെങ്കിലും സബ്സ്ക്രിപ്ഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ടോ എന്ന് അറിയുന്നത്. അറിയാതെ Auto pay കൊടുത്തു പോയതാണ്. ഒരു പക്ഷേ അത് ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ ആകാം, അല്ലെങ്കിൽ പാചകവാതകം ഗ്യാസിൻ്റെ ആകാം, അതുമല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ റീചാർജ് ആവാം, നെറ്റ്ഫ്ലിക്സോ ഇതുപോലത്തെ എന്തെങ്കിലും ഒന്ന് സർവീസ് നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് എല്ലാ മാസവും പണം നഷ്ടമായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഓഫ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഇതാ ഞാനിവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ജിയോ ഹോട്ട്സ്റ്റാറിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇതിൻ്റെ താഴത്ത് കാണാൻ സാധിക്കും ക്യാൻസൽ Auto pay എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. യെസ് ക്യാൻസൽ Auto pay എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമ്മുടെ പിൻ നമ്പർ അടിച്ചു കൊടുക്കുക. പിൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ Auto pay എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ക്യാൻസൽ ആയിട്ടുണ്ട്. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമായിക്കൊണ്ടിരിക്കും. ഇവിടെ ലൈവ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏതെങ്കിലും സർവീസ്, അതായത് ഓട്ടോമാറ്റിക്കായിട്ട് ക്യാഷ് പോകുന്ന ഏതെങ്കിലും സർവീസ് സബ്സ്ക്രിപ്ഷൻ ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങൾ ഓഫ് ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേരെ. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട.